ആ കൂട്ടുകാരെ, നമ്മളിന്ന് ഇച്ചിരി ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങിയാണേ. വന്നിട്ട് നമ്മൾ കുറച്ച് നേരമായി. എറിഞ്ഞെറിഞ്ഞ് കൈ കിഴക്കുന്നതല്ലാതെ യാതൊരു പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ചൂണ്ട അങ്ങ് മടക്കി വെച്ചിട്ട് നങ്ങാപ്പുറം മാറി ആറ്റുതീരത്ത് കുറച്ച് ചേട്ടന്മാർ ചൂണ്ടയിടുന്നുണ്ട്. നമുക്ക് അവരുടെ അടുത്തോട്ട് പതുക്കെ പോകാം. കണ്ടോ, ആ ചേട്ടന് ഒരു മണി അടിച്ചായിരുന്നു. അങ്ങേറ്റത്ത് നിൽക്കുന്നുണ്ടോ ആ ചേട്ടൻ ചൂണ്ടെടുത്തിട്ടുണ്ട്, ചുറ്റുന്നുണ്ട്. എന്തിനാണെന്നറിയത്തില്ല, നോക്കാം. പക്ഷെ മീൻ അടിച്ച പോലെ ഒന്നും തോന്നുന്നില്ല വരവ് കണ്ടിട്ട്. കൈ ചൂണ്ടക്കാരവിടെ നിൽക്കുന്നത്. ഇവരുടെ ലക്ഷ്യം കരിമീൻ മാത്രമാണ്. കരിമീനെ പിടിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. കൈ ചൂണ്ടയിടുന്നവർ കണ്ടോ. മറ്റേ ചേട്ടൻ ഇതെടുത്ത് അവിടെ തീറ്റയൊന്നുമില്ല, സ്പൈഡറാണ് ഇട്ടേക്കുന്നുണ്ടോ. ആ സ്പൈഡറെ തീറ്റയൊന്നുമില്ല. അന്നേരം ഉള്ള തീറ്റയെല്ലാം കളയും. എനിക്ക് തോന്നുന്നു ചേട്ടൻ പരിപാടി നിർത്തിയെന്ന് തോന്നുന്നു. നമ്മളെപ്പോലെ തന്നെ മടുത്തിട്ട് ചേട്ടനും ഇട്ടിട്ട് പോകാനുള്ള പരിപാടിയാണ്. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചുമല പിന്നെ ചേട്ടന് ഒരു കരിമീൻ അടിച്ചു. നമുക്ക് ശരിക്കും അത് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കണ്ടോ, ചെറിയ കരിമീനാണ് കേട്ടോ, വലുതൊന്നുമല്ല. എന്നാലും അവന് കരിമീൻ കിട്ടിയ കണ്ടോ നമ്മുടെ കൂട്ടുകാരെന്തേ, അവനാ ഇച്ചിരി കൂടെ ഒന്ന് പൊടിയൊക്കെ ഇട്ട് ഒന്ന് കുഴച്ചങ്ങ് എടുക്കുക. കണ്ടോ, എന്തൊക്കെ പറയുന്നുണ്ട്. നല്ല ഇടിച്ച് കുഴച്ചാൽ ഇവരെടുക്കുന്ന പറഞ്ഞാൽ മറ്റേ കപ്പയും മൈദയും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുന്ന സംഭവമാണ്, അതാ ഇടുന്നത്. കണ്ടോ, അവന് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു കരിമീൻ അടിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ അത്യാവശ്യം കരിമീനുണ്ട്, പക്ഷേ ചെറുതാണ്. എന്നാലും കുഴപ്പമില്ലല്ലോ, നല്ല ഫ്രഷ് സാധനമല്ലേ കിട്ടുന്നത്. ചില ദിവസമൊക്കെ ഒത്തിരി കിട്ടുന്നുണ്ട്, 5-6 കരിമീനൊക്കെ കിട്ടുന്ന ദിവസമുണ്ട്. ഈ ഇവിടെ സ്ഥിരം ചൂണ്ടയിടലുകാരുണ്ട്. അവർക്കെല്ലാം വരുന്നവർക്കെല്ലാം അത്യാവശ്യം മീനും കിട്ടുന്നുണ്ട് കേട്ടോ. നീ ഇവന് ഇവിടുന്ന് രാത്രിയേ പോവുള്ളൂ, പുല്ലനൊക്കെ പിടിച്ച്.